പലിശക്കാരുടെ ഭീഷണി, ഗുരുവായൂരിൽ വീട്ടമ്മ ജീവനൊടുക്കിയ നിലയിൽ, അന്വേഷണം ഊർജിതം. ഗുരുവായൂർ ഇരിങ്ങപ്പുറത്ത് വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം നാടിനെ നടുക്കിയിരിക്കുകയാണ്. ഇരിങ്ങപ്പുറം പുതുവീട്ടിൽ ഷിഹാബിന്റെ ഭാര്യ ജുമൈലയെയാണ് വ്യാഴാഴ്ച പുലർച്ചെ വീടിന് സമീപത്തെ പറമ്പിൽ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് പിന്നിൽ ബ്ലേഡ് പലിശക്കാരുടെ നിരന്തരമായ ഭീഷണിയാണെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും പോലീസ് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും താൻ നേരിട്ട മാനസിക പീഡനങ്ങളെക്കുറിച്ചും ജുമൈല വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് നാട്ടുകാരിയായ ഒരു സ്ത്രീയിൽ നിന്ന് ജുമൈല അമ്പതിനായിരം രൂപ പലിശയ്ക്ക് വാങ്ങിയിരുന്നു. ഇതിന് പ്രതിമാസം പതിനായിരം രൂപ വീതം എട്ട് മാസത്തോളം കൃത്യമായി തിരിച്ചടച്ചെങ്കിലും കഴിഞ്ഞ രണ്ട് മാസമായി കുടിശ്ശിക മുടങ്ങിയതോടെ പലിശക്കാരിൽ നിന്ന് കടുത്ത ഭീഷണി നേരിടേണ്ടി വന്നതായി കുറിപ്പിൽ പറയുന്നു. ഈ ഭീഷണികളെ തുടർന്നുണ്ടായ കടുത്ത മാനസിക സമ്മർദ്ദമാകാം ജുമൈലയെ ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് തൃശൂർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആത്മഹത്യാക്കുറിപ്പിൽ പേരെടുത്ത് പരാമർശിച്ചിട്ടുള്ള പലിശ ഇടപാടുകാരെ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തുന്നതോടെ പലിശ മാഫിയയുടെ കൂടുതൽ ഇടപെടലുകൾ പുറത്തുവരുമെന്നാണ് കരുതുന്നത്. സാധാരണക്കാരായ കുടുംബങ്ങളെ കടക്കെണിയിലാക്കി ആത്മഹത്യയിലേക്ക് തള്ളുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Kottarakkara media.